ഹലോ, അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു മജ്ബൂസ് ഉണ്ടാക്കാം. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാത്തൊരു മജ്ബൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം കുക്കർ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച ചിക്കൻ, അങ്ങനെ ഇതാ കുക്കർ ചൂടാകുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്നും വേണ്ട, നല്ല ചൂട് കുക്കറിലേക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓക്കെ. അങ്ങനെ ഇതിപ്പോൾ ഇതിലേക്കെല്ലാം ഇട്ട് കൊടുക്കുന്നു. ചിക്കൻ അങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. ഇതിലേക്ക് എണ്ണ ഒന്നും വേണ്ട, എണ്ണ കുറച്ചും ഒഴിക്കണ്ട. എണ്ണയില്ലാത്ത മജ്ബൂസ് നല്ല അടിപൊളി മജ്ബൂസാണ്. പിന്നെ ഇതിലേക്ക് ഞാനിതാ മുകളിലേക്ക് ചീസ്, ചിക്കൻ്റെ മുകളിലേക്ക്, ഇത് ഞാൻ മുമ്പ് ഒരിക്കൽ ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ്റെ മുകളിലേക്ക് ഇതിങ്ങനത്തെ സ്ലൈസ് ചീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇല്ല, ഇതിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റേ ചീസ് നമുക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാ ചീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു 5-6 സ്ലൈസ് ചീസ് ഇതിലേക്ക് ഇട്ടാം. ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് എണ്ണ ഒന്നും ഒഴിച്ചിട്ടാണ്, വെറും ചീസിൽ തന്നെ ഉണ്ടാക്കുന്ന മജ്ബൂസാണ്. നമ്മളെ മറ്റേ മജ്ബൂസ് പോലെ തന്നെ ഇതിലേക്ക് എക്സ്ട്രാ ഇങ്ങനെ ഈ ചീസ് ആഡ് ചെയ്യുന്നത് മാത്രം. 6 പീസ് മതി, 6 സ്ലൈസ് ചീസ് ഇട്ടിട്ട് കൊടുത്തതിലേക്ക്. പിന്നെ നമുക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച് നീരുള്ളി, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നീരുള്ളി അതിങ്ങനെ ഒഴിച്ച് ഇട്ട് കൊടുക്കാം. നീരുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ മിക്സിയിൽ ഇതാ ഞാൻ എന്തെല്ലാം 2 തക്കാളി, ഒരു ഇഞ്ചി, 4 പച്ചമുളക്, കുറച്ച് ചിക്കൻ മസാല മിക്സിയിൽ അടിച്ചത് മിക്സ് ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം.
പിന്നെ ഇതാ കുറച്ച് ഉപ്പിന്റെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, എന്തല്ലെങ്കിൽ ഇതിൽ ചീസിൽ ഉപ്പ് കുറച്ച് ഉപ്പ് ഉണ്ട്. അപ്പൊ അത് കൊണ്ട് കുറച്ച് ഉപ്പിന്റെ പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾ ചേർക്കുന്നില്ല, മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. അങ്ങനെ എന്താ ഇത് കുറച്ച് മെൽട്ടാവോളം ഇതിനൊന്ന് വിസിൽ ഇതിനെ ഇടണ്ട, വിസിൽ നോക്കിക്കണ്ട, കുറച്ച് മെൽട്ടാവോളം ഇത് കുക്കർ മൂടിയിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 കിലോ അരിയാണ് ചേർക്കുന്നത്. അപ്പോൾ അരി ഒന്ന് കഴുകിയിട്ട് വരാം. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു വലിയ പൊട്ടോട്ടോ ഇവിടെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിലേക്ക് ഒരു വലിയ പൊട്ടോട്ടോ എങ്ങനെ ഞാൻ ഇടലുണ്ട്. അപ്പോൾ ഒരു പൊട്ടോട്ടോ ഇടാന്ന് വിചാരിച്ചു അതിലേക്ക്. അങ്ങനെ ഇതാ കുക്കർ തുറക്കാം. ഇതാ നല്ലതുപോലെ തിള വരുന്നുണ്ട്. ഇതിലേക്ക് ഇതാ നോക്കിക്കോ, നല്ലതുപോലെ ഇതാ ചീസെല്ലാം നല്ലതുപോലെ മെൽട്ടായിട്ടുണ്ട്, നല്ലതുപോലെ തിള. ഇനി അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിന്റെ ഉരുളക്കിഴങ്ങില്ലേ അതൊന്നിട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ട് കൊടുക്കാം. അതിലേക്ക് വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഉപ്പ്, നീരുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഒരു 6 സ്ലൈസ് ചീസ്, പിന്നെ ചിക്കൻ, ഒരു ബട്ടട്ട, ചിക്കൻ മസാലപ്പൊടി, ഇത്ര മാത്രം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അരി വേവാൻ വെക്കാം. ഇനി നമുക്കിത് ചിക്കനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ആക്കാം. എല്ലാം മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ചിക്കൻ ഇതില്ല നല്ലോണം വേവണ്ട, നമുക്ക് ഒരു വിസിൽ കൂക്കുമ്പോൾ ഇത് ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഇതിന്റെ ഉപ്പ് എല്ലാം എങ്ങനെയാന്ന് നോക്കാം പാകത്തിന്. കണക്കിന്റെ ഉപ്പുണ്ട്. നമുക്കിനി അരി ഇടുമ്പോഴേക്ക് ഇതിലേക്ക് ഉപ്പിട്ടിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് പാല് കണക്കാക്കിയിട്ട് പാൽ കണക്കാക്കിയിട്ട് ഇത്ര നമുക്ക് വെള്ളം ഇത്ര കൊടുക്കാം, ഇത്ര ഒഴിച്ച് കൊടുക്കാം വെള്ളം. ഇനി 400 എന്തല്ലെങ്കിൽ അത് ചിക്കനിൽ വെള്ളം ഇളാനുണ്ട്. അങ്ങനെ ഇത്ര മതി. രണ്ടാമത്തെ പാട്ട നിറച്ച് വേണമെന്നില്ല. ഒരു ഗ്ലാസ് പാലും കുറച്ച് വെള്ളം മതി. ചിക്കനിൽ നല്ലോണം വെള്ളം ഇളാനുണ്ട്. പിന്നെ അതല്ലാണ്ട് ഈ ചീസും നല്ലൊരു ലൂസായിട്ട് കിട്ടും. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിൽ മല്ലിച്ചപ്പൽ, കരിച്ചപ്പൽ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കാഷ്നട്ട് ജ്യൂസാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ചീസ് ഇട്ട് കൊണ്ട് അതൊന്നും ഇടണമെന്ന് ആവശ്യമില്ല. ഇത് ചീസിന്റെ നല്ല ഫ്ലേവർ ഇതിലേക്ക് കിട്ടും. റൈസിലേക്ക് നല്ല ചീസിന്റെ ഫ്ലേവർ കിട്ടും. ഇനി ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഒരു വിസിൽ വെക്കുമ്പോൾ നമ്മളുടെ അടിപൊളി ചീസ് മജ്ബൂസ് ഇവിടെ റെഡിയാവും. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ തിളക്കുമ്പോൾ നമ്മൾ എന്താക്കാം, പിന്നെയും കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ചീസല്ലേ, അപ്പോൾ അതിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും. നല്ല ചാറ് പോലെ കാണും നിങ്ങൾക്ക്. ഞാൻ വിചാരിക്കും ഇതെന്ത് ചാറാണ്. ചാറല്ല, നല്ല അടിപൊളി ടേസ്റ്റ് മജ്ബൂസാണ്. അങ്ങനെ ഇത് നമ്മ കഴുകി വെച്ചിട്ട് നല്ല ഊറിയ അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ആ നല്ല മണം വരുന്നുണ്ട്, നല്ല ചീസിന്റെ നല്ല മണം, ചീസ് നല്ല ജ്യൂസിയായ മണം അടിക്കുന്ന നമുക്ക്. ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് വെച്ചിട്ട് നല്ല കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടില്ല. നല്ല നമുക്ക് ഇതിന്റെ അരിയെല്ലാം നല്ലൊരു ചീസിന്റെ ഫ്ലേവറായിട്ട് നല്ലതുപോലെ ഇത് കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കുക. അരി ഇളക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇതിലൊക്കെ എന്ത് മസാല, കുരുമുളക് പൊടിയാ, നമുക്ക് എങ്ങനെ നമുക്ക് രുചിക്കനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയാ, പിന്നെ മസാല വേണം മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ അപ്പോൾ ഇത് ഉപ്പിട്ടിട്ട് ഒരു വിസിൽ മതി. ഒരു വിസിൽ വരുമ്പോൾ നമുക്കിതിന് വിസിൽ ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഒരു വിസിൽ കൂക്കുമ്പോൾ പിന്നെ ഇത് നമുക്ക് ഇത് വിസിലല്ല, നമ്മൾ കാറ്റ് വെച്ച് ഇതുപോലെ ഇടണം. അല്ലാണ്ട് നമ്മൾ അരി നല്ലോണം വെന്ത് പോകും. അതുകൊണ്ട് എല്ലാം കാറ്റെല്ലാം പോയ ശേഷം നമ്മൾ ചോറ് ഇവിടെ റെഡി. കണ്ട, നമ്മളെ ചോറെല്ലാം ഇവിടെ റെഡിയായി. നല്ല മുകളിൽ നല്ല chees ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കും, അടി നല്ല ചോറ്. ഓക്കെ, അതാണ്. അപ്പോൾ ഞങ്ങൾ ചോറ് വയ്ക്കാൻ കീഞ്ഞ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി. ഇതിലിങ്ങനെ കാണണ്ട ഇങ്ങനെ പോലെ ഇതാ ഇത് കുറച്ച് തണ്ണിത്താകുമ്പോൾ നല്ല ലൂസ് ലൂസ് പോലെ ഉണ്ടാവും ചോറ്. അതല്ല ബട്ടട്ടയും കൂട്ടി ചിക്കനും ഇതിന്റെയൊക്കെ ചിക്കനാണ് ഇത്.